അച്ചു, നീ എന്താ പണിയെടുക്കുന്നത്? ഇതാ അച്ചു, നീ എന്താ പണിയെടുക്കുന്നത്?
ഇതെങ്കിലും അടിക്കട്ടടേ, ഇന്നലെ വച്ചക്ക ഇപ്പൊ ഒരു സുഖം.
ആക്കാന്ന് കടലടാ. നീ ആടികടിയിലെ കുപ്പിയിലെടുത്തിട്ട് ഒഴിച്ചടിക്കാൻ നിനക്കെല്ലാം എന്താ നിർത്തി? ഒന്നാം ദിവസം കണ്ടുകൂടി നിർത്തണടാ.
എന്തിനീ?
നീ ഇനി എന്നെ ഷെയറൊന്നും വിളിക്കണ്ട കേട്ടാ. ഞാൻ ഈ പരിപാടിക്ക് നിന്നില്ല. ഞാൻ ഒന്നാം ദിവസം നന്നാൻ തീരുമാനിച്ചില്ലേ.
ഉം, നീ തമാശ ഒന്നും പറയല്ലേട്ടാ. ഇതന്നെയല്ലേ നീ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞേ? എന്നിട്ടോ?
ഇപ്രാവശ്യം ഒന്നും പഠിക്കണ്ട, ഇപ്രാവശ്യം എല്ലാം നിർത്തി.
ഉം, കഴിഞ്ഞ പ്രാവശ്യം പിറ്റേ ദിവസം മൂന്നെണ്ണം അടിക്കുമ്പോഴത്തേക്ക് നീ ഇത് പറഞ്ഞ വിധ നീ അടിച്ചിട്ട്.
അമ്മയാണ് സത്യം, ഇപ്രാവശ്യം കള്ളുടി നിർത്തി എന്ന് പറഞ്ഞാൽ നിർത്തി. ഇനി വേറെ ഇല്ല.
എന്റെ കല്ല് വാച്ചിക്കൽ അമ്മേ, ഇവനെ കാത്തോളേ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒന്നാം തീയതി മുതൽ ഞാൻ നിർത്തി എന്ന് പറഞ്ഞാൽ നിർത്തി. അല്ലച്ചു, ഈ സാധനം മേടിക്കാൻ പോയി എന്നോട് രാമേട്ടനോട് പറഞ്ഞ് എല്ലാം ശരിയാക്കി തന്നു. ഈ മണഗുണാശൻ എവിടെയാ പോയത്? രണ്ടെണ്ണം അടിക്കായിട്ട് ഒരു ഇത് കിട്ടുന്നില്ലല്ലോ.
ഇവനല്ല പറഞ്ഞ പോലെ ഇവനെവിടെ പോയി? ഏ? ആ, ഒരു കരവട്ടം കാണുന്നുണ്ട്. അപ്പൊ അത് നമ്മളെ മനോജന്യാന്ന് തോന്നുന്നു. എടാ, കിട്ടീനാ? ഉം. അങ്ങനെ കിട്ടിയില്ലടാ. അവന്റെ മുഖത്തൊന്നും തെളിച്ചൊന്നുമില്ലല്ലോ.
കിട്ടിയാ ഞാനില്ലേ?
സാധനം കിട്ടിയടാ.
എടാ ഇന്ന് ഞായറാഴ്ച അല്ലേ, നീ ഇതൊന്ന് മറന്നു പോയിനാ?
ആ, എന്നിട്ടോ?
ഞാൻ കുഞ്ഞിരാമാൻ്റെ അടുക്ക പോകുമ്പോൾ സാധനമില്ല.
എന്റെ ഭഗവാനെ, എന്നിട്ടോ?
എന്നിട്ട് നമ്മളെ കരുനാടിനില്ലേ
ആ
ഏത് മിലിറ്ററിയാ?
ജവാൻ, അയാളടുക്ക പോയി ചോദിച്ച് അയാൾ സാധനം ഉണ്ടായ, പക്ഷെ ഫുള്ള് തരാനില്ല. കാടിലൊരു കാലി കുപ്പിയിലാക്കി തന്നെ ഇതിനെ കൊണ്ട് തൃപ്തിപ്പെടും.
എന്റെ മോനെ, ഇതങ്ങ് ഇത് മോരി മതി മോനെ, മതി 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 മതി. ആ, ഇനി വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്.
എടാ ഈ പരിപാടി നമുക്ക് നിർത്തണം കേട്ടാ.
എന്തിനീ?
വീട്ടിലെല്ലാം ആകെ പ്രശ്നമാണ്.
എന്നാ പ്രശ്നം?
ഓളാണെങ്കിൽ ആടെ പൈസ കൊടുക്കും ഈടെ പൈസ കൊടുക്കുന്ന പറഞ്ഞിട്ട് ആകെ ആകെ രണ്ടു ദിവസം പണിക്ക് പോകുന്നില്ല. ആഴ്ചക്ക് പണിയും കുറവ്, പൈസ ചെലവാണെങ്കിൽ ഭയങ്കര. അതിൻ്റെ ഇടയ്ക്ക് ഈ ഷെയർ വിടാൻ പൈസ നമുക്കുണ്ടല്ലോ. ഈ ആഴ്ച ഈ ആഴ്ച കഴിഞ്ഞ ന്യൂ ഇയർ ആയി. ഈ വർഷത്തോടു കൂടി നമ്മൾ അടി പരിപാടിയുടെ നിർത്തിയേക്കാം. നീ എന്നാ പറയുന്നത്?
ഇതന്നെ ഞാൻ നേരത്തെ അച്ചോടും പറഞ്ഞത്. ഈ ഒന്നാം തീയതി മുതൽ നമ്മൾ അടിയില്ല, നിർത്തി, ഇത് സ്റ്റോപ്പ്.
നമുക്ക് നിർത്താം, ഇത് നടക്കൂല.
എടാ നീ കൂടുന്നുണ്ടാ കൂടിയാ മതി, നമ്മൾ രണ്ട് ഡീലല്ലേ, ഓക്കെയാണ്.
നമ്മൾ രണ്ടാളും ഓക്കെയാണ്.
ഈ നീ അടിക്കടാ.
ഇതന്നല്ലേ നിങ്ങൾ കഴിഞ്ഞ കൊല്ലം പറഞ്ഞിന്? കഴിഞ്ഞ ന്യൂ ഇയറിന്റെ അന്ന് നമ്മൾ അടിക്കുമ്പോ പറഞ്ഞ നിങ്ങൾ അടുത്ത കൊല്ലം ന്യൂ ഇയർ ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് ഞാനത് നിർത്തി നിർത്തിന്ന്. എന്നിട്ടോ അതിന്റെ പിറ്റേ ദിവസം ആ കുടുക്കിമലേന്റെ മുകളിലേക്ക് പോയി ആ കുന്നിന്റെ ഉള്ളിലെ കൂടി വരുന്ന വരുന്ന നിരന്ന് നിരന്ന് പോയി ആടുന്ന് കുടുക്കന്റെ കടിയും കൊണ്ട് ആ കാർത്താനേച്ചിന്റെ വാറ്റും മേടിച്ച് ഒരു ലിറ്റർ വന്നിട്ട് അതും അടിച്ച് വാളും വെച്ച് ഇവൻ അടക്കടന്നു. എന്നിട്ട് ഇവനെ കൊണ്ടാക്കാൻ ഇവന്റെ വീട്ടിൽ പോയി. എന്നിട്ട് ഇവന്റെ അച്ഛൻ കത്താലെടുത്ത് ഓടിച്ചിട്ട് നിന്നീ എന്നെയല്ലേ, നീ അത് മറന്നാ? ഏ മറന്നാ മറന്നാ? ആ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയത് നീയല്ലേ? എന്നിട്ടോ ആ കുണ്ടിക്ക് കുറുക്കം കടിച്ചത് അടുത്ത് തുന്നി കെട്ടി അതും വലിച്ചു കൊണ്ടുവന്നിട്ട് ഇവനാ വേണമെങ്കിൽ ആ മുണ്ട് വന്നിച്ച് നോക്ക്, അന്ന് കിട്ടി കടീൻ്റെതാ ആ അടയാളം ആടി ഇപ്പൊ ഉണ്ട്. എന്നിട്ട് ഇവനാണ് ഇപ്രാവശ്യം പറയുന്നത് ഞാൻ കൂടി നിർത്തും, നീ നിന്റെ ഒരു സപ്പോർട്ടും.
അതെന്നും
നടക്കട്ടെ നടക്കട്ടെ.
എടാ അതെല്ലാം കഴിഞ്ഞ കാര്യം. ഈ ആള് വിട്. ഞാൻ ഈ വെള്ളടിയിൽ നിർത്താൻ നിർത്താൻ തന്നെ തീരുമാനിച്ചു.
എന്നിട്ടോ ആ
ഇനി ഞാനുണ്ടല്ലോ നമ്മുടെ പടിഞ്ഞാറ്റിലെ സുരേഷില്ലേ, ഓനെ പോലെ കുടിക്കുന്ന പൈസ എല്ലാം അവിടെ ഇട്ട് വെച്ചിട്ട് ഞാനും വാങ്ങും ഒരു കാറ് പോനെ.
ആ ആ അയ്യോടാ കാറ് വാങ്ങും.
വാങ്ങും വാങ്ങും. ഏ കാറ് ഞാൻ പറയുന്നില്ല.
മോനെ മനോജേ, ഞാനൊരു കാര്യം ചെയ്യട്ടെ എന്നോട്. നീ ആകാശം കണ്ടോ? ഇത് കുറച്ച് കഴിഞ്ഞാൽ കറക്കും, കറുത്ത് കഴിഞ്ഞാൽ ഇവിടെ ആ നക്ഷത്രങ്ങൾ വരും. ആ നക്ഷത്രം ഞാൻ നിന്നോട് എണ്ണാൻ പറഞ്ഞാൽ നിനക്ക് എണ്ണാൻ പറ്റുമോ? പറ്റുമോ? അതുപോലെയാണ് നിങ്ങൾ ഈ കാണുന്ന പ്രശ്നങ്ങളും വെള്ളടി നിർത്തും. മര്യാദയായിട്ട് ഒരു കാര്യം ചെയ്തോ, വേണമെങ്കിൽ ഇത് അടിച്ചോ. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ രണ്ടാളും ഇവിടെ വെച്ച് മറക്കുക.
ഒരെണ്ണം വിൽക്കാലോ അച്ചു, നമ്മളിത് നിർത്തുമെടാ, നിർത്തും.
ഉം ആയിക്കോ ആയിക്കോ ആയിക്കോ. എന്താ പറ്റിയേ? ഏ
എടാ ഇത് ഇങ്ങോട്ട് തിരിക്കണ്ട, അങ്ങോട്ട് തിരിച്ചു.
അല്ലാ, ജാമായ.
ടൈറ്റായി ജാമായി. ഇത് കിട്ടുന്നില്ലല്ലടാ മനോജ, നീ നോക്കിയേ.
ഇത് നാനറ രണ്ടാളും കൂടെ കളിക്കുന്നത്.
ഞാൻ ഇങ്ങോട്ട് തിരിക്കേണ്ടത് അങ്ങോട്ട് തിരിച്ചു പോയി.
ഓ ഇത് ജാമായില്ലേ? ഇനിയിപ്പം അങ്ങോട്ട് കിട്ടുവാ?
ചേട്ടാ ഇതെന്താ കിട്ടാതെ?
ഇനി ഇതല്ലേ എനക്ക് തരണ മോനെ, ഞാനിതെല്ലാം ശരിയാക്കി തരും.
നീ ഒന്ന് ഓനെടുത്തേ. മസിൽ
വലിയ ശക്തിമായി എന്നാ.
ശരി, നിക്ക് നിക്ക്, വേക്കുന്ന പോലെ.
കളിയാക്കൊന്നും വേണ്ട.
ഡാ, സാധനം പോയിടാ.
മര്യാദക്ക് ഇപ്പം കുടിച്ചിട്ട് ഇക്കൊല്ലം നിർത്താന്ന് വിചാരിച്ചാ അതിന് നീ സമ്മതിക്കൂല അല്ലേ?
ഹല്ലേലൂയ, സ്തോത്രം. ഞാനിതാ.